വിശപ്പ് രഹിത ഇരിട്ടിക്ക് വേണ്ടി എന്ന ജെ സി ഐ സ്ഥാപിച്ച ഈ ഒരു പോലീസ് സ്റ്റേഷൻ, ഇരിട്ടി പോലീസ് സ്റ്റേഷൻ മുന്നിൽ സ്ഥാപിച്ചതാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം. ഇപ്പോൾ ഇനി വരുന്ന ഒരാഴ്ചത്തേക്ക് നമ്മുടെ ഇരിട്ടി സീനിയർ ചേംബറാണ് ഇവിടെ ഏഹ്, ഭക്ഷണം സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു ഏഹ്, ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ ഏഹ്, നടന്നിരിക്കുന്നത്. ഇപ്പോൾ ഏഹ്, നമ്മുടെ സി ഐ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാർ, ഈ വിശപ്പ് രഹിത ഇരിട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഒരു മാതൃകാപരമായിട്ടൊരു പ്രവർത്തനമാണ് ഇപ്പോൾ കഴിഞ്ഞ കുറേ ഏഹ്, വർഷങ്ങളായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
ഈ അന്നം അഭിമാനം എന്നുള്ള പദ്ധതി ആ, ഇരിട്ടിയിലെ ഒരുപാട് ആ, സ- സന്നദ്ധ സംഘടനകളുടെയും സാംസ്കാരിക പ്രവർത്തകരുടെയൊക്കെ ഇനീഷ്യേറ്റീവിൽ ഇരിട്ടി പോലീസിന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ ഒരു സംരംഭമാണ്. അപ്പോൾ വളരെ ഇപ്പം ആ, നമുക്കറിയാം, പത്തിരുപതിനായിരം ആ, തോളം ആം, വിശപ്പിൽ വിശപ്പ് ഉള്ള അല്ലെങ്കിൽ നമുക്ക് താൽക്കാലികമായി ആ, ആ, ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുള്ള ആളുകളെ ആ, സഹായിക്കുന്നതിന് വേണ്ടി ഈ പദ്ധതിയിലൂടെ നമുക്ക് ആ, ഇവിടെ സാധിച്ചിട്ടുണ്ട്. ഇതിൽ സീനിയർ ചേംബർ പോലുള്ള സംഘടനകൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. കുറച്ച് കാലത്തേക്ക് എങ്കിലും ആ, ഈ സ- ഈ ഈ പ- പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പോലീസും ഇതിൻ്റെ സംഘാടകരും വളരെയധികം ബുദ്ധിമുട്ടിയ ഒരു അവസരത്തിലൊക്കെ ആ, ഇത്തരം ഇരിട്ടിയിൽ പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനകളാണ് നമുക്ക് സഹായം എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് സീനിയർ ചേംബറിൻ്റെ നേതൃത്വത്തിൽ ഏഴ് ദിവസത്തേക്കുള്ള ഭക്ഷണം, അത് തുടർന്നുള്ള ഏഴ് ദിവസങ്ങളിലേക്കുള്ള ഭക്ഷണം ഇവർ പ്രൊവൈഡ് ചെയ്തത് വലിയ ഒരാശ്വാസമാണ്. തുടർന്നും ഇത്തരം സംഘടനകളും വ്യക്തികളൊക്കെ ഈ പദ്ധതിയുമായി ആ, സഹകരിക്കുകയും മുന്നോട്ട് വരണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പൊതുവായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്.
കഴിഞ്ഞ വർഷം ഇരു- ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തി ആറിനാണ് ഇവിടെ ആരംഭം കുറിച്ചിട്ടുള്ളത്. ഇരിട്ടി പോലീസ് സ്റ്റേഷനും അതുപോലെ ജെ സി ഐ ഇരിട്ടിയും ചേർന്നാണ് ഈ പദ്ധതി ആദ്യം തുടങ്ങിയത്. അതിനുശേഷം ഏഹ്, നിരവധി സന്നദ്ധ സംഘടനകൾ, രാഷ്ട്രീയ അതുപോലെ സാംസ്കാരിക നാ- ഒരുപാട് ആ, സംഘ- സന്നദ്ധ സംഘടനകളും ഒക്കെ അതിൽ ചേ- കൈകോർത്തുകൊണ്ട് ഒരു ദിവസം പോലും മുടങ്ങാത്ത രീതിയിലാണ് ഈ പദ്ധതി നട അരങ്ങേറി വരുന്നത്. Iritty senior chamber senior chamber international Iritty legion രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ഏതാണ്ട് ഒരു പത്ത് പന്ത്രണ്ട് തവണകൾ ഇതിനുവേണ്ടി ഞങ്ങളിവിടെ കൈകോർത്തിട്ടുണ്ട്, സഹായഹസ്തമായിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് ഈ ഏഴ് ദിവസത്തെ ഭക്ഷണം അത് യഥാർത്ഥത്തിൽ ശ്രീ ഞങ്ങളുടെ മെമ്പർ ജയൻ അദ്ദേഹത്തിൻ്റെ കെയർ ഓഫിലാണ്. പക്ഷെ അത് സീനിയർ ചേംബറുടെ ബാനറിലാണ് നമ്മൾ നൽകുന്നത്. ഇതുപോലെ ഒരു ഇനി വരും ദിവസങ്ങളിലൊക്കെ വന്നിട്ട് സീനിയർ ചേംബറുടെയും മറ്റുള്ള പ്രസ്ഥാനങ്ങളുടെയൊക്കെ സഹായം ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ പറയുകയാണ്. ഈ അന്നമഭിമാന പദ്ധതിക്ക് താൽക്കാലികം ഇപ്പോൾ കുറച്ച് സാമ്പത്തിക ഞെരുക്കടികൾ വന്നിട്ടുണ്ട് എന്ന് ഗ്രൂപ്പിൽ നമ്മൾ അറിയിക്കുകയും ആ, അന്ന് ഇത് തുടക്ക സമയത്തുണ്ടായിരുന്ന ഡിവൈഎസ് പി ശ്രീ സജേഷ് വാലാൽപ്പിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു എഫർട്ടിൽ ഏതാണ്ട് ഇപ്പോൾ ഒരു പതിനായിരത്തോളം രൂപ വന്നിരിക്കുകയാണെന്ന് തോന്നുന്നു. അത്രത്തോളം അദ്ദേഹം എഫർട്ട് എടുത്ത് ഇത് ആ ഒരു സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ നമ്മളെല്ലാവരും കൈകോർക്കുകയാണ്. ഇതൊരു വൻ വിജയമായി തീർന്നതിൽ എല്ലാവർക്കും സന്തോഷമുണ്ട്.
അന്നഭിമാന പദ്ധതിയുടെ കീഴിലുള്ള ഈ ഒരു പ്രവൃത്തി വളരെ ശ്ലാഘനീയമാണ്. ഇരിട്ടി പോലീസ് സ്റ്റേഷനും അതേപോലെ തന്നെ ജൂനിയർ ചേംബറും സംയുക്തമായിട്ടാണ് ഈ പ്രവർത്തനം തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇരിട്ടി സീനിയർ ചേംബറിന് പലതരത്തിലേക്കുള്ള സഹായങ്ങൾ ഇതിനകം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ മികച്ച ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് വളരെ ആലംബഹീനത അവശത അനുഭവിക്കുന്നതും ആൾക്കാരെ ആൾക്കാരെ സഹായിക്കുക, പ്രത്യേകിച്ചും വിശപ്പ് സഹിക്കുന്ന വ്യക്തികൾക്ക് ഭക്ഷണം നൽകുക എന്നുള്ള ഏറ്റവും വലിയ ഒരു കാരുണ്യ പ്രവൃത്തി എന്ന് പറയുന്നത്. ആ പ്രവൃത്തിയിൽ ഞങ്ങൾ ഇരിട്ടി സീനിയർ ചേംബറിന്റെ ഭാഗമാക്കാൻ കഴിഞ്ഞുള്ള സന്തോഷമുണ്ട്. തുടർന്നുള്ള ഈ പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ പങ്കാളിത്തം ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സീനിയർ ചേംബറിൻ്റെ ഏറ്റവും മാതൃകാപരവും വളരെ പ്രശംസനീയമായ പരിപാടിയാണ് ഈ പരിപാടി. വിശക്കുന്നവന് അന്നം അന്നം കൊടുക്കുക എന്നത് ഏറ്റവും വളരെ പ്രശംസനീയമാണ്. പുണ്യം പുണ്യം നിറഞ്ഞ പ്രവൃത്തിയാണ്. ഇത്രയും പ്രവൃത്തികൾ ഇനിയും കൂടുതൽ സംഘടനകളും ഈ സീനിയർ ചേംബറും വരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സജീഷ് പുത്തമ്പുരയിലാണ്. ഇദ്ദേഹമാണ് ഇതിന്റെ കെയർ ടേക്കർ. ഇവിടെ വരുന്ന ആളുകൾക്കെല്ലാം ഭക്ഷണം എടുത്തു കൊടുക്കുന്നതും എന്തെങ്കിലുമൊക്കെ ബാലൻസ് വന്നിട്ടുണ്ടെങ്കിൽ അത് വന്നിട്ട് ഇരിട്ടിയിൽ തന്നെ അദ്ദേഹം എത്തിക്കുക എന്നുള്ള രീതിയിലൊക്കെയാണ് മുഴുവൻ കാര്യങ്ങളും ഏറ്റെടുത്ത് നടത്തുന്ന ഒരു കർമ്മനിരതനായ ഒരു കെയർ ടേക്കറാണ് ശ്രീ സജീഷ് പുത്തമ്പുര.
അപ്പോൾ സീനിയർ ചേംബറിന്റെ സെക്രട്ടറി ഇപ്പോൾ നമ്മളൊപ്പം ചേരുന്നുണ്ട്. സാർ,
ഈ ഇന്നത്തെ ഈ പ്രോഗ്രാം സീനിയർ ചേംബർ ഇതുപോലെ ഇതിനു മുമ്പ് പല പ്രോഗ്രാം നടത്തിയിട്ടുണ്ട്. ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തിരിക്കുന്നത് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ എസ് ഐ ബഹുമാനപ്പെട്ട കൃഷ്ണൻകുട്ടി സാറാണ്. അതുപോലെ തന്നെ ആം, ഇവിടുത്തെ S I Manoj Joy sir, അതുപോലെ രജിത് സാറ്, അവരെ കൂടാണ്ട് നമ്മുടെ സീനിയർ ചേംബറിൻ്റെ പ്രസിഡന്റ് ഡോക്ടർ ശിവരാമകൃഷ്ണൻ, അതുപോലെ തന്നെ V M Narayana Krishnan, advocate Antony Augustine, J N B S, Hasan master, Prakashan Parvanam, Suresh Babu, Anilkumar എന്നിവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിക്കുന്നത്.
ഇത് ദിനേശ് ദിനേശ് പറയും.
അതുപോലെ ദിനേശ് ദിനേശ് ഇരിട്ടി, ഇത്രയും പേരാണ്
ദിനേശ്
പങ്കെടുത്തത്.
പങ്കെടുത്തത്.
അപ്പോൾ ഇത്രയും പേരാണ് ഇന്ന് ഈ സീനിയർ ചേംബറിന്റെ ഈ ഒരു ഏഴ് ദിവസത്തെ ഈ ഫുഡ് നമ്മുടെ ഈ വിശപ്പ് രഹിത ഇരിട്ടിക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ സീനിയർ ചേംബറിന്റെ ഇത്രയും നല്ല ആ, പ്രവർത്തനങ്ങൾ ആ, മാതൃകയാക്കി ഒരുപാട് സംഘട സംഘടനകൾ ഇനിയും ഇതേപോലെ ആ, ഇവിടെ ഭക്ഷണം വിശപ്പ് രഹിത ഇരിട്ടിക്ക് വേണ്ടി മുന്നോട്ട് വരണം ആ, വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ സീനിയർ ചേംബറിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനും ഡോളമി മുണ്ടാട്ടിനോടൊപ്പം ശ്രീവേഷ്കർ, A J NET news.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.